ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് സത്യം പറഞ്ഞാൽ ഇത് വാങ്ങാനുള്ള മെയിൻ കാര്യം ഇതാ. ഇന്നലെ മഴ പെയ്തതാ. ഇന്നലെ മഴ പെയ്ത് ഇപ്പോൾ 2-3 ദിവസത്തൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്, വെള്ളം നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ തുരുമ്പിൻ്റെ പോലെ ഒരിത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 2-3 ദിവസമായിട്ടേ നമ്മുടെ പൂച്ച കയറുന്നൊരു സീനുള്ള കാരണം നമ്മൾ ഈ സീറ്റ് നമ്മൾ മലത്തിയിടുകയായിരുന്നു പതിവേ. അങ്ങനെ മലത്തിയിടാൻ നേരത്താണ് നമ്മൾ ആ സംഭവം കണ്ടത്. അതായത് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ നോക്കിക്കാണ്, ഇത് കണ്ടോ, നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ ആ പൈപ്പയിലൊക്കെ ആയിട്ട് ഇങ്ങനെ തുരുമ്പ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേലെ നമുക്ക് ആ W40 ഒന്ന് അടിക്കാം. കിട്ടിയേക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ റൂട്ട്സിൻ്റെ ഹോണ് വാങ്ങിച്ചു ഗൈസ്. റൂട്ട്സിൻ്റെ ഹോണ് വാങ്ങിച്ചു. പിന്നെ നമ്മൾ ഫൈബർ ക്ലോത്ത് വാങ്ങിച്ചു. പിന്നെ അപ്പം ഹോണ് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അതിൻ്റെ റിലേ വാങ്ങിച്ചു. പിന്നെ അതേപോലെ കുറച്ച് വയറ്, പിന്നെ നമ്മൾ പറഞ്ഞ നമ്മുടെ W40. അപ്പം ഗൈസ് കണ്ടല്ലോ, ഈ ഒറ്റ സാധനം വാങ്ങാൻ വേണ്ടി നമ്മൾ പോയതാണ്. അപ്പോൾ ഇത്ര അധികം സാധനം വാങ്ങിച്ചുകൊണ്ട്
ഞാൻ ദേ ഒരു സാധനമൊക്കെ മേടിച്ചോണ്ട് വന്നിരിക്കും.
ഗൈസ് അപ്പോൾ ഇത് അപ്പം ഹലോ മച്ചന്മാരെ, അപ്പോൾ it's me Dil boss guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മളിരിക്കുന്ന വൈക്കമാണ്. അതായത് നമ്മുടെ ഓട്ടോയും കൊണ്ട് വന്നേക്കുന്ന ഒരു ലോങ് ട്രിപ്പാണ്. അപ്പം ഗൈസ്, അപ്പം സത്യം പറഞ്ഞാൽ കാറയിലുള്ള ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പം വൈക്കത്തുള്ള ഇന്ത്യൻ അമേരിക്ക എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ വന്നതാണ്. കാറയിലുള്ള ഓട്ടോ ആയിരുന്നു ആ സമയത്ത്. പിന്നെ രണ്ടാമത് നമ്മൾ ഓട്ടോയാക്കി മാറ്റി. അപ്പം വണ്ടി താണ്ടതാണ്ട് ഇവിടെ പാർക്കിങ് ഞാൻ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കാക്കയൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അതെല്ലാം ഊരി മാറ്റി ഗൈസ്, കണ്ടാ. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറട്ടെ. അപ്പം ഗൈസ്, അപ്പോൾ ശരിക്കും സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഈ ഓട്ടം നമ്മുടെ കൂട്ടുകാരൻ്റെ അമ്മയും കൊണ്ടായിരുന്നു, അവൻ്റെ വീട്ടിൽ നിന്നാണേ. അപ്പം കാറിന് ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സമയമായപ്പോൾ അവൻ്റെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയി. അപ്പം വണ്ടി എടുക്കാൻ പറ്റിയില്ല. അപ്പം വെളുപ്പിനെ ഞാൻ ഒരുങ്ങി അങ്ങ് ചെന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടക്കുമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു നേരെ പോയി വണ്ടി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോയി വണ്ടി എടുത്തു, കാക്കിയും എടുത്തു ഇട്ടു ഗൈസ് നേരെ ഇവിടെ വന്നതാണ്. അപ്പോൾ നമ്മൾ വൈക്കത്ത് ഇന്ത്യൻ അമേരിക്ക എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ, ഈ ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിൻ്റെ പാർക്കിംഗ് വന്ന് കിടക്കുവാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ പാതി വരെ ഇടത്തൊക്കെ വെച്ചതാണ് ഇന്നലെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഗൈസ് നടന്നില്ല. അപ്പം വേറൊന്നുമല്ല, നമ്മളപ്പം എന്നാ എയർ ഹോണും കാര്യങ്ങളും വാങ്ങിച്ചത് നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പം നിങ്ങൾ അറിഞ്ഞില്ല. നമ്മൾ ഇന്നലെ ഒരു എയർ ഹോണല്ല ഗൈസ്, നമ്മൾ റൂട്ട്സിൻ്റെ ഹോണും പിന്നെ നമ്മുടെ ഫൈബർ ക്ലോത്തും കാര്യങ്ങളും അങ്ങനെ അല്ലറ വണ്ടിക്ക് അത്യാവശ്യ സാധനമൊക്കെ ഇന്നലെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതെന്നാൽ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഇന്നലെ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിലോട്ട് വന്നപ്പോൾ അവിടുത്തെ വർക്ക്ഷോപ്പിൽ നമ്മുടെ അളിയന്മാരുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായ കാരണം അവന്മാർ നേരത്തെ അടച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ ഈ ഓട്ടം വന്നു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഇവിടുന്ന് നമ്മൾ റിട്ടേൺ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഹോണും കാര്യങ്ങളും എല്ലാം ഒന്ന് കൊണ്ട് സെറ്റ് ചെയ്യിക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ ഇതാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്ന നമ്മുടെ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ് നമ്മുടെ ഓട്ടോയിൽ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല, ഒന്ന് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെളുപ്പിനെയാണ് പോയത്. വെളുപ്പിനെ പോയി തിരിച്ച് വെളുപ്പിനെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് നമ്മൾ അന്ന് അതിന് പോയത്. പോയിട്ട് പിന്നെ തിരിച്ച് ഒരു സമയമായപ്പോഴാണ് വന്നത്. അപ്പോൾ അത് കാരണം അതൊന്നും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോണ് സെൻട്രൽ ഹോൾഡ് ചെയ്തിട്ട് വിഷ്വൽ എടുക്കാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേസ് 2 ദിവസമായിട്ട് ഫ്ലിപ്കാർട്ടിൽ നമ്മളൊരു മൊബൈൽ ഹോൾഡർ ബുക്ക് ചെയ്തു. അതിൻ്റെ ആൾ വിളിക്കുമ്പോൾ എല്ലാം നമ്മൾ എവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലോങ് ഓട്ടോ ആയിരിക്കും. അപ്പോൾ 2 ദിവസമായിട്ട് പുള്ളി വിളിയോട് വിളിയാണ്, അത് വാങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ് അപ്പോൾ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അന്നൊക്കെ നമ്മൾ ആ ഒരു വിഷ്വലൊന്നും ഇടാഞ്ഞ്. പിന്നെ നമ്മൾ ആലപ്പുഴ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഞാൻ കാണിച്ചില്ല, ഒരു നമ്മുടെ CNG ഓട്ടോയുടെ റിവ്യൂ ചെയ്തില്ലേ, അപ്പോൾ അത് ആലപ്പുഴ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. അപ്പോൾ അതിന് ശേഷമുള്ള നമ്മുടെ വണ്ടി കൊണ്ടുള്ള നമ്മുടെ ലോങ് ട്രിപ്പാണ് ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വൈക്കത്ത് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വൺ സൈഡ് ഞാൻ നോക്കിയപ്പോൾ തന്നെ 69 കിലോമീറ്റർ അടുത്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഒത്തിരി ലോങ് അല്ല, എന്നാലും ഗൈസ് അപ്പം അത്യാവശ്യം ലോങ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ വണ്ടിയിൽ സെറ്റായിട്ട് ദേ കണ്ടോ, സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ചെന്നിട്ട് വേണം ബാക്കി നമ്മുടെ ഹോണും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഓക്കെ, കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. അതായത് ഞാൻ നമ്മുടെ ഇതുപോലെ തന്നെ നമ്മൾ കാറയിൽ ഓട്ടം പോയതാണ്. അതായത് ഇപ്പം ഗൈസ് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഇപ്പം ഓട്ടോ എന്ന് മാത്രം കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഒന്നും നമുക്ക് റോൾ ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ അത് കാരണം ഞാൻ നമ്മുടെ വണ്ടിയിലൊക്കെ അത്യാവശ്യം കാറയിലും ഒക്കെ ഓട്ടവും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിത് മൊത്തത്തിൽ നമ്മുടെ വീട്ടിലെ ചിലവും വണ്ടിയുടെ EMIയും ഇതെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അങ്ങനെയാണ്. അല്ലാതെ ഒരിക്കലും നമുക്ക് ഓട്ടോ മാത്രം വിശ്വസിച്ച് ഓടിച്ചുകൊണ്ട് നമുക്ക് മറ്റടവുകളും കാര്യങ്ങളും ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിച്ച് നമുക്ക് പാലായിക്ക് ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. പാലായിക്ക് അപ്പോൾ ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ പാലായിക്ക് ഓട്ടം പോയി. പാലായിക്ക് ഓട്ടം പോയിട്ട് നമ്മൾ പോയ അങ്കിളിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു അന്ന് ഭക്ഷണം. അപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവിടുത്തെ വീട്ടിലെ മൂത്ത ചേട്ടൻ അവിടെ വന്നു കേട്ടോ. വന്നപ്പോഴത്തേന് പുള്ളി എന്നെ ഇങ്ങനെ നോക്കി, എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പുള്ളി ഇങ്ങനെ ഇത് ചേട്ടനെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചു എന്നാ പരിപാടി, എവിടെ സ്ഥലം? അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്ന ഓട്ടോ ഓടുവാണ്, ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. അപ്പം പുള്ളി പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ചേട്ടാ ചേട്ടനാണോ മറ്റേ യൂട്യൂബ് ചാനൽ ഈയിടെ വണ്ടി പണിതതും വീഡിയോ ഒക്കെ ഇട്ടേക്കുന്നത്? അപ്പോൾ first day in my stand എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ. അപ്പോൾ അതെല്ലാം പുള്ളി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി പിന്നെ അമ്മയും വൈഫിനെയൊക്കെ വിളിച്ച് എന്നെ കാണിച്ചു കൊടുത്ത്. അപ്പം ഗൈസ് അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മളെ പല, അത് പുള്ളി ഓട്ടോ ഫീൽഡ് തന്നെയാണ് എങ്കിൽ പോലും മറ്റൊരു സ്ഥലത്തെ ആൾ നമ്മൾ വേറെ സ്ഥലത്ത് നമുക്ക് ആരെയും അറിയാത്ത സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേനും നമ്മളെ ഈ വണ്ടിയും നമ്മുടെ ഈ ചാനലൊക്കെ വെച്ചിട്ട് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമൊക്കെ ആയി. പിന്നെ ഞാൻ ചേട്ടൻ്റെ വണ്ടി, ആ പുള്ളിക്ക് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ ഞാൻ പോയി ജസ്റ്റ് നോക്കി കണ്ട് സംസാരിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ പോരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഗൈസ് അപ്പം ഇന്നലെ ഹോണ് വാങ്ങിച്ച കേസായിട്ട് പറഞ്ഞല്ലോ. അപ്പം ഹോണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്ലാനില്ലായിരുന്നു. ഇതേപോലെ തന്നെ ഒരു ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഓട്ടം പോയി കിടന്നതാണ്. അപ്പം കഴിഞ്ഞ ദിവസത്തെ മഴ പെയ്തപ്പോഴത്തേന് നമ്മുടെ വണ്ടിയുടെ ഈ സീറ്റിൻ്റെ അവിടെയും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വെള്ളം വീണു. അപ്പം സ്റ്റാൻഡിൽ കിടന്ന എല്ലാവരും അതെല്ലാം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തുടയ്ക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ തുടയ്ക്കാൻ നോക്കിയപ്പോൾ ഞാൻ തുണിയൊന്നും എടുത്ത് വണ്ടിക്കകത്ത് വെച്ചുമില്ല, ഒന്നുമില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ മനസ്സിൽ വിചാരിച്ച് നമുക്ക് വണ്ടി ഒന്ന് തുടയ്ക്കാൻ വേണ്ടി ഒരു ഫൈബർ ക്ലോത്ത് വാങ്ങണമെന്ന് വിചാരിച്ചു. പിന്നെ മെയിനായിട്ട് വേറെ സംഭവം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഗൈസ്, അതായത് പൊടി അടിക്കാൻ വേണ്ടി. പൊടി അടിക്കാൻ നമ്മുടെ ബ്രഷും കാര്യങ്ങളൊന്നുമില്ല. മിക്കപ്പോഴും നമ്മുടെ മാറ്റയിലും തട്ടയിലെല്ലാം നല്ല രീതിക്ക് പൊടിയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഗൈസ്, നമ്മൾ കാറും കൊണ്ട് നടക്കുന്ന പോലെ അല്ലല്ലോ നമ്മുടെ ഇത്. അപ്പോൾ അതായത് ഈ രണ്ട് സൈഡും ഡോറിൻ്റെ ഇവിടെ ഇപ്പുറത്തും എല്ലാം ഓപ്പണിങ് ആയ കാരണം ഫുൾ ടൈം അതായത് സ്റ്റാൻഡിൽ കിടക്കുമല്ലേ. അപ്പം വേറെ വണ്ടികൾ പോകുന്നതും റോഡിലെ പൊടിയും നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതും എല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഫുള്ള് പൊടിയാണ്. ബാക്കിലത്തെ ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര പൊടിയും കാര്യങ്ങളാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നു, അതായത് നമുക്ക് പൊടി അടിക്കാനൊരു ബ്രഷ്, വണ്ടി തുടയ്ക്കാനൊരു തുണി, അങ്ങനെ കുറച്ച് അത്യാവശ്യമായ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഏതായാലും ചങ്ങനാശ്ശേരി വല്ലേ വന്നത്. അപ്പം പിന്നെ ജസ്റ്റ് പോയി ഒരു ഫൈബർ ക്ലോത്ത് വാങ്ങാമെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഞാൻ പോയ പോക്കാണ്. കടയിൽ ചെന്ന് ഓരോന്നിനും വില ചോദിച്ച് വില ചോദിച്ച് വന്നപ്പോഴത്തേന് അവസാനം ഞാൻ ഒരു WD-40 തുരുമ്പ് പോകാനൊരു സാധനം വാങ്ങിച്ചു, നമ്മളെ ഒരു ഫൈബർ ക്ലോത്ത് വാങ്ങിച്ചു, പിന്നെ ഹോണ്, റൂട്ട്സിൻ്റെ ഹോണ് വാങ്ങിച്ചു, അതിൻ്റെ റിലേ വാങ്ങിച്ചു, അതിനുള്ള വയറ് വാങ്ങിച്ചു. അങ്ങനെ അത്യാവശ്യം എല്ലാം കൂടി ഒരു 10,000 ചില്ലാൻ രൂപ ഇന്നലെ ഗൈസ് പൊട്ടി. കേവലം തുടയ്ക്കുന്നൊരു തുണി വാങ്ങാൻ വേണ്ടി പോയാണ്. അപ്പോൾ അല്ലേലും അങ്ങനെയാണ്, വണ്ടിക്ക് വേണ്ടിയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിലവാക്കാനും പിടിക്കാനും പോയി കഴിയുമ്പോഴത്തേനും അങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മളറിയാതെ നമ്മുടെ കയ്യിൽ പൈസ നമ്മൾ ഇറക്കിപ്പോകും. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് ഇന്നലെ ചെന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്നും അത് പറയുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും അത് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഇനിയും ചെന്നിട്ട് നമ്മളെല്ലാം അത് സെറ്റ് ചെയ്യും കേട്ടോ, നമ്മുടെ റൂട്ട്സിൻ്റെ ഹോണ്. അപ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ ഹോണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ക്ലാമ്പും പിന്നെ അതിൻ്റെ വയറ് വലിക്കാനുള്ള ഹോളൊക്കെ നേരത്തെ നമ്മൾ പാച്ചനെ കൊണ്ട് തന്നെ ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് അതാണ് കേസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബാക്കി വീഡിയോയിലെ വിശേഷങ്ങൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ താഴെ ഹോളിട്ടുണ്ട്, ഇവിടെ ഹോളുണ്ട്.
അപ്പം ഗൈസ് അങ്ങനെ നമ്മൾ ദാണ്ട് നമ്മുടെ ഫോണ് സെറ്റ് ചെയ്യാൻ പോവാണ്. ടുടു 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 ടു ടുടു ടുടു രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. താഴോട്ട് വേണ്ട, മേലോട്ട്. അല്ല, ഇങ്ങനെ ഇത് ഇങ്ങോട്ട്, അതങ്ങനെ അങ്ങോട്ട്.
ഇങ്ങനെ.
ഇല്ല, പൊങ്ങി. ഇതിപ്പോൾ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്? ആ, ഇങ്ങനെ.
ഇങ്ങനെ വെക്കാൻ പറ്റുകയില്ല.
അതിന്
അങ്ങനെ വെച്ച് ഇതിൻ്റെ വെള്ളം കയറും.
ആ ഓക്കെ ശരിയാ. അപ്പോൾ ഇങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ.
അല്ല, ആ ആ അങ്ങനെ വെക്കാൻ പറ്റും. ആ. ഇങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഇങ്ങനെ വെക്കാം.
ആ അങ്ങനെ ഇരിക്കട്ടെ, ഇപ്പം കുഴപ്പമില്ലല്ലോ. എനിക്ക് ആ മഞ്ഞയിലോട്ട് ഇങ്ങനെ കയറിയിരിക്കണം, എങ്കിലേ ആ ലുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഗൈസ് അപ്പം നമ്മുടെ ഓട്ടം കഴിഞ്ഞിട്ട് ഞാൻ അതേ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. വന്ന വഴിക്ക് തന്നെ നമ്മളപ്പം ഫോൺ സെറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കയറി കേട്ടോ. ഈ ഹോൺ തന്നെയാണോ വിനായകൻ്റെ ഇരിക്കുന്നത്? സെയിം ആണോ?
ഇനി നട്ടുബോൾട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതിനോടില്ലേ? ഇല്ലെങ്കിൽ ഇല്ല. ഞാൻ ഓർത്ത് ഇതിനകത്തെല്ലാം കാണുന്നു.
ഇന്നലെ ആണെങ്കിലും
എർത്തുണ്ടോ നോക്കിയതാണ്, എർത്ത് നോക്കിയതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ കേജുള്ള വയർ വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ സെറ്റ് ചെയ്യാവൂ. ഞാൻ ആ കടയിലെ പുള്ളിയോട് ഞാൻ പ്രത്യേകം ചോദിച്ചതാണ്, ചേട്ടാ ഇത് കേജ് കൂടിയ വയറാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ആ അത് ഓക്കെ, ഇത് കുഴപ്പമില്ല, ഇതിന് അത് മതി, ഓക്കെ നല്ലതാന്ന് പറഞ്ഞതിനാണ് ഗൈസ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ മാക്സിമം നിങ്ങളിനി ഇതുപോലെ ഇലക്ട്രിക്കൽ വർക്ക് അല്ലെങ്കിൽ ലൈറ്റിൻ്റെ വർക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് മാക്സിമം നല്ല വയറ്, കേജ് കൂടിയ വയറ് കൂടി വാങ്ങിക്കണം. അല്ലെ ഇവന്മാർ നമ്മളെ ചുമ്മാ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് കളയും കേട്ടോ. അപ്പം ഗൈസ് അപ്പം വൈകിട്ട് സമയം എത്രയായി? 5-5:30 ആയി, 6 മണിയായി. അപ്പം ഗൈസ് 6 മണിയായി കേട്ടോ. അപ്പോൾ ഇന്നും ലേറ്റ് ആയി കഴിഞ്ഞാൽ, അതായത് നമ്മൾ കുറേ സാധനം മിസ്സായിപ്പോയി. അതായത് വേറെ സെപ്പറേറ്റ് ഒരു സ്വിച്ച് വാങ്ങണമായിരുന്നു. അപ്പോൾ ഞാൻ സ്വിച്ച് വാങ്ങിച്ചില്ല. ഇന്നലെ ധൃതിക്ക് നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാത്തതുകൊണ്ട് നമ്മൾ നേരിട്ട് പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ആ സ്വിച്ച് വാങ്ങിച്ചില്ല ഒരു സെപ്പറേറ്റ്. അപ്പോൾ നിങ്ങൾ ഇതിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനോട് കേജ് കൂടിയ വയറ്, അതിൻ്റെ സൗണ്ടിൻ്റെ റിലേയും അതിൻ്റെ സ്വിച്ചും, പിന്നെ വേറെ എന്തെങ്കിലും വേണോ? വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരുമോ? സ്വിച്ചും റിലേയും ആ ഇതിൻ്റെ ബോൾട്ട് കാര്യങ്ങൾ കേട്ടോ. ഇതിൻ്റെ കൂടെ ശരിക്കും സത്യം പറഞ്ഞാൽ നമുക്കിത് ഇങ്ങനെയുള്ള ക്ലാമ്പും ഇത് മാത്രമേ കിട്ടിയുള്ളായിരുന്നു. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്യുന്ന ബോൾട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് ഈ സാധനം നിങ്ങളിപ്പോൾ ഇവിടുന്ന് എടുത്തതല്ലേ?
അതെ, ബോഷ് ക്ലിപ്പ്, റൗണ്ട് ക്ലിപ്പ് 10-ൻ്റെ.
ഇതിൻ്റെ പേരെന്തുവാ? ആ ബോഷ് ക്ലിപ്പും റൗണ്ട് ക്ലിപ്പും. അങ്ങനെ നല്ല ലുക്കുണ്ടല്ലോ അല്ലേ? പിടിക്കണോ? ആ പിടിച്ചേക്കാം. ആ ഇങ്ങനെ നല്ല ലുക്കുണ്ടല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ മറ്റേ നമ്മളെ വലിയ സംഭവം ഉണ്ടല്ലോ, എന്നാ അതിൻ്റെ പേര്?
മെഗാസോണിക്കോ?
ആ ഞാനത് വാങ്ങാൻ നിന്നപ്പോൾ 2000 രൂപ.
എൻ്റെ പൊന്നു,
പിന്നെ ഞാൻ ഓർത്ത്, അപ്പം ഞാൻ നോക്കിയപ്പോൾ മിക്കവരും പറഞ്ഞ് അത് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, അവർ പിടിക്കും എന്ന് പറഞ്ഞു. പിന്നെ അത് കാരണം ഞാൻ പിന്നെ ഒഴിവാക്കി. വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയത് ഞാൻ ഇതങ്ങ് സെറ്റ് ചെയ്ത് വാങ്ങിച്ചതാണ്. ഹോൺ ഇത് വെക്കാനാണ് എന്നെ വെച്ചേനെ ഒന്നേ.
മെഗാസോണിക്ക് വെക്കാനായിരുന്നു നിങ്ങളുടെ പരിപാടി.
കണ്ടില്ലേ കുട്ടി ഡീസലിനൊക്കെ ഫ്രണ്ടിൽ ഓരോരുത്തന്മാർ വെച്ചേക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ച് വെച്ചതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ വലിയ MVDയുടെ ഒന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും കാണാറില്ല. മിക്ക ഓട്ടോയിലും ഈ സാധനമാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും മെഗാസോണിക്കിൻ്റെ ഐറ്റം വെക്കാനാണ് ഇരുന്നത്. അപ്പോൾ നമ്മളെ കുട്ടി ഡീസലിൽ കാണുന്ന പോലെ മറ്റേ വലിയ, പക്ഷെ അപ്പം ഗൈസ്, അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആൾക്കാർ അത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് വെക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ ഒത്തിരി വിട്ടുപോയതായി. അത് നല്ലൊരു ഐഡിയ. അതെന്താ ചെയ്യുമെന്ന് ഞാൻ ഓർത്തിരിക്കുകയായിരുന്നു.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അതെങ്ങനെ വെള്ളം കൊടുത്താൽ മതിയോ?
ആ
അതിന് ഫോൺ വെച്ചായിരുന്നോ? ഇല്ലല്ലോ.
ഏതിനാടാ? ഇല്ല.
ഇപ്പം ഗൈസ്, അപ്പോൾ ആ വയറ് നമ്മൾ പിന്നെ ബ്ലാക്ക് ടേപ്പൊക്കെ ചുറ്റിയതുകൊണ്ട് ഈ ഹോളിനകത്തൂടെ അകത്തോട്ട് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പം ഗൈസ് ഞാൻ ഫ്ലാഷ് ഇടാം. അപ്പം ദേ കണ്ടോ, അതിലെ ആ വയറാണ് ഈ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് റെഡ് വയറാണ് വന്നിരുന്നത്. അപ്പോൾ അതുമെല്ലാം കൂടെ ഈ ബ്ലാക്ക് ടേപ്പ് ഒട്ടിച്ച് നമ്മൾ ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പം ബാറ്ററിയിലോട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ആ വെച്ചേക്കുന്ന ഇപ്പം ലുക്കായില്ലേ? അതായത് നമുക്കവിടെ വേറെ പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നും നമ്മൾ എഴുതാത്തതുകൊണ്ട് തന്നെ അവിടെ ആ യെല്ലോയുടെ അവിടെ ആ ബ്ലാക്ക് വന്നേക്കുന്നത് കാണാൻ വേണ്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം അതായിരുന്നു നമ്മുടെ പ്ലാന്.
ഇതൊന്ന് വിവരിച്ച് തരണേ. ആ വയർ ഇത് എവിടെ കൊടുക്കണ്ടേ, എങ്ങനെ കൊടുക്കണമെന്ന് പറയണം. അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് പിണങ്ങും. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ റിലേ. അതല്ലേ എന്നാ റിലേ?
അതറിയില്ല.
ഈ പുള്ളിയെ ഞാൻ ശരിക്കും തരാം. സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. എന്തിനാ റിലേ കൊടുക്കുന്നതിൻ്റെ കേസിട്ട് എന്തുവാ?
റിലേ കൊടുക്കുന്നത് നമുക്ക് പവർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്, എന്നാലേ ഹോണിന് സൗണ്ട് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ. ആ, അല്ല, ഇതിനകത്ത് നമുക്ക് മെലഡി പറ്റുമോ? ഇല്ല.
ഇതിനകത്ത് മെലഡി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് വയർ സെപ്പറേറ്റ് ഇട്ടിരിക്കുന്നത്. മെലഡി നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും ഇനി. അല്ലെങ്കിൽ ഒരു വയർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ മെലഡി ആയിട്ട് പിന്നെ റീവയറിങ് ചെയ്യേണ്ടി വരും.
ആ ആ അല്ല, മെലഡി ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ സെപ്പറേറ്റ് വേറെ എന്തെങ്കിലും വാങ്ങേണ്ടതായിട്ടുണ്ടോ? അതോ ഇതിനകത്ത് തന്നെ ഉണ്ടോ?
ഇല്ല, മെലഡി മേക്കർ നോക്കും.
വാങ്ങിക്കണം അല്ലേ? ആ ആ ആ. അപ്പം ഗൈസ്, അപ്പോൾ സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെലഡി മേക്കർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെലഡി സെറ്റാക്കി കൊടുക്കാം. ഇതിപ്പം നമ്മൾ മറ്റേ ഒറ്റ സൗണ്ട് മാത്രമേ ഉള്ളൂ, പോളോ ഹോണിൻ്റെ അതേ സൗണ്ട് അല്ലേ? അപ്പോൾ ആ സംഭവമാണ് വരുന്നത്. അപ്പം റിലേ ആണ് നടായിരിക്കുന്നത് റൂട്ട്സിൻ്റെ. അത് ഈ റിലേ ഓരോ ഹോണിൻ്റെയും അതായത് ഇത് തന്നെയാണോ ഒന്ന് വരുന്നത്? റൂട്ട്സിൻ്റെ തന്നെയാണോ ഇപ്പം വന്നേക്കുന്നത്?
ഇത് റൂട്ട്സിൻ്റെ റിലേ. വേറെ മോഡൽ റിലേ ഒക്കെ ഉണ്ട്, എല്ലായുടെ റിലേ ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഓരോന്നിനും ഓരോന്ന് തന്നെ അല്ലേ? അതിൻ്റേതായ തന്നെയാണോ
ഇല്ല, അങ്ങനെയില്ല. റിലേ നമുക്ക് മാറി തിരിഞ്ഞൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കുക? ആ ആ ആ. ഇത് കൊടുക്കുന്നതിന് എങ്ങനെ വയറിൻ്റെ എന്തെങ്കിലും സെപ്പറേറ്റ് ഉണ്ടോ?
ഉണ്ട്, ഇതൊക്കെ തന്നെ ഉണ്ട്.
ഇതിപ്പോൾ നമ്മുടെ രണ്ടും റെഡല്ലേ വന്നേ? ആ, അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് ഒറ്റ ചെയ്തേ കൊടുക്കും അല്ലേ?
ഇത് മെലഡി കയറ്റുമ്പോൾ മാത്രമേ ഇത് സെപ്പറേറ്റ് വരുള്ളൂ. ഹൈ ആൻഡ് ലോ ലോയും വ്യത്യാസം വരും.
ആ ആ ആ ആ ആ.
അല്ലാതെ വേറെ പ്രശ്നമില്ല.
ഇരുട്ടത്താണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ പരിപാടിയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ലൈറ്റ് ഇല്ലാത്ത കാരണം ഞാനങ്ങനെ വലുതായിട്ട് വീഡിയോ എടുക്കാൻ ഞാൻ കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം വയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫൈനൽ നമുക്കൊന്ന് നമ്മുടെ ഹോണൊന്ന് നമുക്കൊന്ന് മുഴക്കി നോക്കാം.
അല്ലെങ്കിൽ ഒരു 45.
ഹോൺ അടിച്ചാടോ? സാധാ താണ്ട അവിടെ സെൽഫ് അടിക്കല്ലേ? താക്കൾ ഓണാക്കിയോ? മതി, ആ മതി. ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഹോണിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ നന്ദി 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 ഗൈസ്. അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ.